Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനൊന്ന് ഒരു കെ I twenty ആട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് I twenty കേട്ടോ. ഓക്കെ, അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ് ആണ് കേട്ടോ. സൈഡ് കണ്ണാടുണ്ട്, രണ്ട് കണ്ണാടമ്പിലും ഇൻഡിക്കേറ്ററിൽ സ്റ്റാറിങ്, അതെ, അലേവിയിൽ നാല് അലേവിയിലുണ്ട്. ഇനി അഞ്ചാമത്തെ അലേവിയിൽ ഉണ്ടോക്കട്ടെ, ഞാൻ സ്റ്റെപ്പിനി അങ്ങനെ ഉണ്ടോക്കട്ടെ. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ഓക്കെ, പിന്നെ സെറ്റ് കമ്പനി എല്ലാ നാല് വാം പവറിന്റോ സെറ്റ് കമ്പനി എല്ലാ കമ്പനി ഇറങ്ങി വരുന്ന സിസ്റ്റമാണ് ടൈമില്ല കേട്ടോ. Okay, I ten I twenty I twenty രണ്ടായിരത്തി പതിനൊന്ന്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ടി. ആരെങ്കിലും I twenty കാരുണ്ടെങ്കിലേ. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ടയറിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല, നല്ല ടയർ തന്നെയാണ്. ബാക്കിലെ രണ്ട് ടയർ പുതിയ തന്നെയാണ്. മുന്നത്തെ ലേശം ഒന്ന് ഇതതിനകത്തുള്ളൂ. ഡീസലാട്ടോ വണ്ടി, I twenty ഡീസലാട്ടോ. ഓക്കെ, ആയിക്കോട്ടെ, എന്നാലും ഞാൻ ഇതിൻ്റെ ഉള്ളു ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഇഞ്ച് റൂം അതിലടക്കത് കാണിച്ചു തരാം കേട്ടോ വണ്ടി. ഓക്കെ, അതിൻ്റെ ഇഞ്ച റൂം നോക്കിയോളൂ. ഇഞ്ച റൂമിന് എന്ത് താറാണ്ടൊക്കെ നോക്കിയോളി. അതിൻ്റെ ഒറിജിനൽ ഞാൻ പേസ്റ്റ് ഒക്കെ ഒറിജിനൽ തന്നെയാണ്. വേറെ തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല. പറഞ്ഞത് പാർട്ടി ആക്സിഡൻ്റൊന്നും പറ്റിയിട്ടില്ല. ഏഹ് ഇഞ്ചൻ ഭാഗമൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇഞ്ചിനോ ഓയിലോ ലീക്കോ അങ്ങനത്തെ ഒന്നുമില്ല. കുറേ ദിവസം ഓടാതെ അങ്ങനെ നിർത്തിയില്ല കേട്ടോ വണ്ടി. കൊണ്ടെടുക്കാൻ നാളില്ലായിട്ട്. കണ്ടല്ലേ, എല്ലാ സ്വിച്ചും ഇതിമുണ്ട്. കണ്ണാട് അഡ്ജസ്റ്റ്മെൻറ്റ്, നാല് പോകാൻ പോറിൻറ്റോ എല്ലാ പുതിയുണ്ട് കേട്ടോ. സ്റ്റാറിങ് കവർ മാറ്റായിട്ട് വെക്കിനെ. സ്റ്റാറിങ് കവർ അതിൻ്റെ ഓട്ടോ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കേട്ടോ. ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് തന്നെ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ഓടിയ വണ്ടിയാണ്. കമ്പനി സെറ്റൊക്കെ ഉള്ള വണ്ടിയാണ്. വരുമ്പോൾ ഇറങ്ങുന്ന സെറ്റ് തന്നെയാണ്. നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അതാ സീറ്റുണ്ടോ, പൊന്തിക്കണി താത്തിനും ഇതൊക്കെ ഉണ്ട് തീമട്ടോ. സീറ്റ് പൊന്തിക്കാനും താത്താനൊക്കെ പറ്റും കേട്ടോ. ഏഹ് ഓക്കെ, ഡ്രൈവർ സീറ്റേ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയാട്ടോ ഉള്ളു.
ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി. ചെറിയൊരു പൈസന്റെ ഒരു I twenty വേണ്ട ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ നോക്കിക്കോളി കേട്ടോ. ഓക്കെ. അല്ലേ? അതിന്റെ ഉള്ളിൽ പുറമെ കണ്ടിട്ടപ്പോൾ ഇതിപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്ന രണ്ട് ലക്ഷത്തി പത്തായിരം കേട്ടോ. അത് നെഗോഷ്യബിൾ നെഗോഷ്യബിളാണ്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ വണ്ടി നോക്കിക്കോളി. വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. വണ്ടി എല്ലാ സിസ്റ്റവും ഉണ്ട് കേട്ടോ. നാല് ഭാഗം പവറിന്റെ ചായ്മൽ റിമോട്ട് എല്ലാം എല്ലാം തന്നെ. എന്നാ ആയിക്കോട്ടെ, ഓക്കെ. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഞാൻ നിർത്താൻ പോവാണ്. അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം നമുക്ക്. ഓക്കെ, എന്നാൽ പാർട്ടി ഉദ്ദേശിക്കുന്ന വിലയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ ഓല് ചോദിക്കണ വിലയാണ്. ഞാൻ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയും.